ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പത്രത്തിലൊരു സന്തോഷ വാർത്തയുണ്ടല്ലോ, വൈദ്യുതി വർധനവ് കർണത്തടി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ, അതായത് നമ്മുടെ Aam Aadmi state president Vinod Mathew Wilson K S E B ആയിട്ട് ബന്ധപ്പെട്ട വൈദ്യുതി ചാർജുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ കാണാനിടയായി. അതിലദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം വിവരാവകാശം കൊടുത്തു. അപ്പോൾ കെ എസ് ഇ ബി ഈ വർഷം ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ ലാഭത്തിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഈ ഒരു കമ്പനി ലാഭത്തിലോടുമ്പോൾ പിന്നെ എന്തിനാണ് വൈദ്യുതി വീണ്ടും വർദ്ധിപ്പിക്കുന്നത്? സാധാരണ ഒരു കമ്പനി ആ ഓരോ വർഷവും അതിൻ്റെ അറ്റാദായം, നെറ്റ് പ്രോഫിറ്റ്, നല്ല പ്രോഫിറ്റ് വന്നു കഴിയുമ്പോഴത്തേനും അത് അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിന് ബോണസായിട്ടൊക്കെ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. എന്ന് പറഞ്ഞതുപോലെ ഈ കെ എസ് ഇ ബി ഇരുന്നൂറ്റി പതിനെട്ട് കോടി രൂപ നെറ്റ് പ്രോഫിറ്റ് വന്നു കഴിയുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് ഉപയോ ഉപഭോക്താക്കൾക്കല്ലേ കൊടുക്കേണ്ടത്. ഇനി പണമായിട്ട് കൊടുത്തില്ലെങ്കിൽ തന്നെ ഇത്രയും കോടി നെറ്റ് പ്രോഫിറ്റ് വരുമ്പോൾ അത് വൈദ്യുതി ചാർജ് കുറയ്ക്കുകയല്ലേ വേണ്ടത്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് കൂട്ടുന്നത്? ഇത് ഇവിടെ പിന്നെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇല്ല, ഒരു പേരിന് ഇങ്ങനെ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രതിപക്ഷ നേതാവ് ഇന്നത്തെ പത്രത്തിലൊരു വീണ്ടും ഒരു കോമഡി. കാരണം രാവിലെ ഇത് കർണത്തടി എന്നുള്ളൊരു വാർത്ത വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ അത് കഴിഞ്ഞിട്ട് ഞാൻ അകത്തെ പേജ് മറിച്ച് കഴിഞ്ഞപ്പോഴാണ് രാവിലെ ഒരു നല്ലൊരു കോമഡി കാണാൻ പറ്റിയത്. അതിങ്ങനെയാണ്: സർക്കാരിനുള്ള പ്രതിപക്ഷ പിന്തുണ പുനരാലോചിക്കേണ്ടി വരും. ഏത്? വയനാട് പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ടാണ് സതീശൻ പറഞ്ഞിരിക്കുകയാണ്, പ്രതിപക്ഷ പിന്തുണ പുനരാലോചിക്കേണ്ടി വരുമെന്ന്. അപ്പോൾ ഈ സതീശൻ എന്തോ വിചാരിച്ചേ, സതീശൻ്റെ പിന്തുണ കൊണ്ടാണ് ഇവിടെ ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ സതീശനെ കൊണ്ട് എന്താ സാധിച്ചിരിക്കുന്നത്? എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇത്രയും അഴിമതി നിറഞ്ഞ ഈ കേരള സർക്കാർ ഭരിച്ചിട്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു അഴിമതി പുറത്തു കൊണ്ടുവരുവാനോ അവരെ ശിക്ഷിക്കുവാനോ എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇന്ന് പറഞ്ഞിരിക്കുന്ന ഇനി കേരളം ഉടനീളം പ്രക്ഷോഭം നടത്തുമെന്നാണ് പറഞ്ഞത്. ഏത് വൈദ്യുതി ബില്ലിനെതിരെ. പത്ത് പൈസയുടെ പറയാൻ നിങ്ങളെ കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ ഈ പ്രക്ഷോഭങ്ങളെല്ലാം നടത്തിയിട്ട്? കുറച്ച് യൂത്ത് കോൺഗ്രസ്സുകാരെ പറഞ്ഞ് പറഞ്ഞു വിടും, ഇയാൾ എ സിക്കകത്തിരിക്കും.
അവരുടെ തല തല്ലി പൊട്ടിക്കും എന്ന് പറയുന്നുള്ളതല്ല എന്ന് ഉള്ളതല്ലാതെ പത്ത് പൈസയുടെ പ്രയോജനം സതീശ നിങ്ങളെ കൊണ്ട് ഉണ്ടോ? അവിടെ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളിനി ഇതുപോലെയുള്ള കോമഡി വർത്തമാനങ്ങൾ പറയാതിരിക്കുക. ഏതായാലും ഞങ്ങൾ ഞങ്ങളുടെ ടാക്സ് കൊണ്ട് നിങ്ങൾക്ക് ശമ്പളവും ഇന്നോവ ക്രിസ്റ്റ കാറും ഒക്കെ തന്നിട്ടുണ്ടല്ലോ. ആ കാറെ ചുമ്മാ നടന്നാൽ മതി. രാജിയൊന്നും വെക്കണ്ട, രാജി വെക്കേണ്ട കാര്യമില്ല. കാരണം രാജി വെച്ചിട്ടും കാര്യമൊന്നുമില്ല. നിങ്ങളിങ്ങനെ നടന്നോ. പക്ഷേ ഇതുപോലെയുള്ള കോമഡികൾ പറയരുത്. സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കും, അങ്ങനെയുള്ള കോമഡികൾ പറഞ്ഞ് ഞങ്ങളെ രാവിലെ വീണ്ടും ചിരിപ്പിക്കാതിരിക്കുക. രാവിലെ എഴുന്നേറ്റ് ഷർട്ടും മുണ്ടൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇട്ട് മിടുക്കനായിട്ട് നടന്നു, കുഴപ്പമില്ല. ഇതുപോലെയുള്ള കോമഡി വർത്തമാനങ്ങൾ പറയാതിരിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണെങ്കിലും നിങ്ങളെ കൊണ്ട് നിർത്താനോ അല്ലെങ്കിൽ വെളിച്ചത്ത് കൊണ്ടുവരാനോ സാധിച്ചോ? ഇല്ലല്ലോ. മുനമ്പത്ത് വന്ന് എന്നും വന്ന് വകുപ്പടിക്കും. മുനമ്പത്ത് ഈ കഴിഞ്ഞ ആഴ്ച ചെന്ന് വന്ന് പറഞ്ഞെന്തുവാ? മുഖ്യമന്ത്രി നിരൂപിക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം സോൾവ് ചെയ്യുമെന്ന്. എന്നാൽ നിങ്ങളെ ഈ ബുദ്ധിയൊന്ന് പറഞ്ഞു കൊടുക്കാനേ മുഖ്യമന്ത്രിക്ക് ഈ പത്ത് മിനിറ്റ് കൊണ്ട് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാമെന്ന് നിങ്ങൾ പറയുന്നു. ആ ബുദ്ധി ഒന്ന് പറഞ്ഞു കൊടുക്കും മുഖ്യമന്ത്രിക്കും. അല്ലെങ്കിൽ അവിടെയുള്ള ഭരിക്കുന്നവർക്ക് അറിയത്തില്ല, അവർക്ക് ബുദ്ധിയില്ലെന്ന് വെച്ചു. നിങ്ങളതി ബുദ്ധിമാനാണെങ്കിൽ നിങ്ങൾ ഈ ഫോർമുല എന്ന് പറഞ്ഞു കൊടുക്കുക, പത്ത് മിനിറ്റ് കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന ആ ഫോർമുല, എന്നിട്ട് സംസാരിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ പറ, ഞാൻ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തേനെ എന്ന് പറ. എന്തിന് മനുഷ്യരെ രാവിലെ ഇങ്ങനെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ വേഷം കെട്ടുമായിട്ട് ഇറങ്ങുന്നത്? അതുകൊണ്ട് മിണ്ടാതിരിക്കുക. ഉള്ള കാശ് ഞങ്ങൾ തരുന്ന കാശ് മേടിച്ച് കഞ്ഞി കുടിക്കുക, സന്തോഷത്തോടെ കാറേലൊക്കെ കറങ്ങി നടക്കുക, എത്രയേ ഉള്ളൂ. അത് മാത്രം ചെയ്താൽ മതി. ഇതുപോലെയുള്ള വലിയ വലിയ വാക്കുകൾ ചെറിയ വായിൽ വലിയ വലിയ വർത്തമാനം ഇനി പറയേണ്ട കാര്യമില്ല. അതിൻ്റെ കാലം കഴിഞ്ഞു പോയി. ഞങ്ങൾ നിങ്ങളെ ഇങ്ങനെ പുച്ഛിച്ച് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇതുപോലെയുള്ള വകുപ്പടി നിർത്തുക. നാവടയ്ക്കൂ, പണിയെടുക്കൂ. പണിയെടുക്കാൻ പറ്റിയല്ല, അതുകൊണ്ട് നാവും കൂടെ അടച്ചു തരാം, അതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ.